ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് ഒരു ഫെമിലിയറൈസേഷൻ ക്ലാസ്സാണ്. Diploma ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മൂന്നാം സെമസ്റ്ററിൽ പഠിക്കേണ്ട സബ്ജക്റ്റുകളെ കുറിച്ചുള്ള വളരെ ക്വിക്കായിട്ടുള്ള ഒരു നോട്ടമാണ് നമ്മളിന്ന് നടത്താൻ പോകുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സെമ്മ് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക് എത്തി ക്ലാസ്സുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ സെമ്മിൽ ഏതെല്ലാം പേപ്പറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏതൊക്കെ പേപ്പറിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ നമുക്ക് വേണം. അപ്പൊ എം ആർ എച്ച് പ്ലാറ്റ്ഫോമിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് തേർഡ് സെമസ്റ്ററിന്റെ വിവിധ തിയറി ക്ലാസ്സുകളുടെ വീഡിയോ ക്ലാസ്സുകൾ നിലവിൽ അവൈലബിൾ ആണ്. അതിന്റെ പർച്ചേസിംഗ് ഒക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാസം ഇരുപത്തഞ്ചാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിനനുസരിച്ചുള്ള കൺസിഡറേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സബ്ജക്റ്റുകളും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മൊത്തത്തിലുള്ള സിലബസ്, അതായത് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നിലവിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് നോക്കാം. ആദ്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ ഇന്റേൺഷിപ്പ് വണ്ണ്. അത് നിലവിൽ രണ്ടാമത്തെ സെമസ്റ്റർ കഴിയുന്ന സമയത്ത് സമ്മർ ഇന്റേൺഷിപ്പായി നമ്മൾ ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. പുറത്ത് എവിടെയെങ്കിലുമൊക്കെ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റു ഷോറൂമുകളിലോ ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ നമുക്ക് പോയിട്ട് മൂന്നാഴ്ച വരെ നമുക്ക് ഈ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിന്റെ ടോട്ടൽ മാർക്ക് വരുന്നത് എഴുപത്തഞ്ച് മാർക്കാണ്. അതുപോലെ ഇതിന് എൻഡ് സെമസ്റ്റർ അസസ്മെന്റ് ആണ് സെവൻറ്റി ഫൈവ് വരുന്നത്. ഇതിന് കണ്ടിന്യൂസ് അസസ്മെന്റ് പറയുന്നത് സീറോ ആണ്. ഇതിന് C continuous assessment mark C A mark നിലവിൽ വരുന്നില്ല. ഇത് പ്രാക്ടിക്കലായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവല് പേപ്പറായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഈ ഒരു സബ്ജക്റ്റിന്റെ മൂവായിരത്തി ഒമ്പത് എന്ന് പറയുന്ന തേർഡ് സെമ്മിൽ വരുന്ന ഈ ഒരു സബ്ജക്ട് രണ്ടാമത്തെ സെമ്മ് കഴിയുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നു. പക്ഷേ മൂന്നാമത്തെ സെമ്മിന്റെ അവസാനത്തിലായിരിക്കും ഇതിന്റെ ഒരു മാർക്ക് എൻട്രി ഒക്കെ നിലവിൽ നടക്കുക. ഇതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എഴുപത്തഞ്ച് മാർക്ക് എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അതായത് അറ്റൻഡൻസിന് അറ്റൻഡൻസിന് നിലവിൽ വരുന്നത് സെവൻ പോയിന്റ് ഫൈവ് മാർക്കാണ്. അതായത് ടോട്ടൽ മാർക്കിന്റെ പത്ത് ശതമാനമാണ് അറ്റൻഡൻസിന് വരുന്നത്. അടുത്തത് സർട്ടിഫിക്കറ്റ്. നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതിന് നിലവിൽ വരുന്നത് ട്വന്റി ടു പോയിന്റ് ഫൈവ് മാർക്കാണ്. അതായത് ഒരു തേർട്ടി പെർസെൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ്. അടുത്തതായിട്ട് daily activity daily activity report. Daily activity report എന്ന് പറയുമ്പോൾ അതിനൊരു അറ്റൻഡൻസ് ഒക്കെ വരും. ഡെയിലി ആക്ടിവിറ്റി റിപ്പോർട്ട് അതിന് നിലവിൽ വരുന്നത് സെവൻ പോയിന്റ് ഫൈവ് തന്നെയാണ് മാർക്ക് വരുന്നത്. അതായത് പത്ത് ശതമാനം തന്നെയാണ് അതിന് മാർക്ക് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഇന്റേൺഷിപ്പ് റിപ്പോർട്ട്. ഇന്റേൺഷിപ്പ് റിപ്പോർട്ട് വരുന്നുണ്ട്. ഈ ഇന്റേൺഷിപ്പ് റിപ്പോർട്ടിന് twenty two point five mark വരുന്നുണ്ട്. Twenty two point five mark വരും. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് പ്രസന്റേഷൻ. നമ്മൾ ഈ ഒരു ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പ്രസന്റേഷൻ നടത്തണം. ഈ പ്രസന്റേഷന് പതിനഞ്ച് മാർക്കാണ്. അതായത് ഏകദേശം ഒരു ട്വന്റി പെർസെൻറ്റേജ് ആണ് വരുന്നത്. സോ ഇരുപത്, പത്ത് പെർസെൻറ്റേജ്, മുപ്പത്, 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 അറുപത്, അറുപതും പത്തും എഴുപത്, എഴുപതും മുപ്പതും നൂറ്. അങ്ങനെ നൂറ് പെർസെൻറ്റേജ്, അതായത് ടോട്ടൽ മാർക്ക് എഴുപത്തഞ്ച് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ രീതിയിലുള്ള മാർക്കാണ് നിലവിൽ നമ്മൾ കരസ്ഥമാക്കേണ്ടത്. അപ്പൊ ഇന്റേൺഷിപ്പ് ഒക്കെ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ സബ്ജക്റ്റുകളായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുന്ന സബ്ജക്റ്റ് ഏതാണ്? Fundamentals of fluid mechanics. അതിന്റെ കോഡ് വരുന്നത് മൂവായിരത്തി അൻപത്തി ഒന്നാണ്. എഫ് എഫ് എം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ സബ്ജക്റ്റിനെ പറയും, എഫ് എഫ് എം. രണ്ടാമത്തെ സബ്ജക്റ്റ് മൂവായിരത്തി അൻപത്തി രണ്ട് M T A C, manufacturing technology for automobile components. മൂന്നാമത്തെ subject automobile electrical and electronic system. നാലാമത്തെ സബ്ജക്റ്റ് മൂവായിരത്തി അൻപത്തി നാല് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻസ്. അഞ്ചാമത്തെ സബ്ജക്റ്റ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്. ആറാമതായിട്ട് വരുന്നത് മൂവായിരത്തി ഇരുപത്തി ഏഴ് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ത്രീ. പിന്നെ വരുന്നത് മൂവായിരത്തി അൻപത്തി ഏഴ് പെട്രോൾ എഞ്ചിൻ സർവീസ് ലാബ്. അടുത്തത് മൂവായിരത്തി അൻപത്തി എട്ട് automobile electrical and electronics lab. നാലാമതായിട്ട് ഒമ്പതാമതായിട്ട് വരുന്നത് fundamentals of fluid mechanics lab. So ഇതിൽ മനസ്സിലാക്കുക, ഈ ആദ്യം പറഞ്ഞ നാല് കാര്യങ്ങൾ, നാലെണ്ണം, ഈ ആദ്യം പറഞ്ഞ നാലെണ്ണം എന്ന് പറയുന്നത് തിയറി സബ്ജക്റ്റുകളാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, തിയറിയാണ്, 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 തിയറിയാണ്. സോ നാല് തിയറി വരുന്നുണ്ട്. അടുത്തത് എന്താണ്? ഇത് ഡ്രോയിങ് ആണ്, ഡ്രോയിങ് പേപ്പർ ആണ്, ഡി.
ഇതെല്ലാം ബോർഡ് പേപ്പേഴ്സാണ്. ഈ നാല് തിയറിയും അതുപോലെ തന്നെ ഈ ഒരു ഡ്രോയിങ് പേപ്പറും ബോർഡ് പേപ്പേഴ്സ് ആണ്. അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്രാക്ടിക്കൽ പേപ്പറുകൾ. മൂന്ന് മൂന്നല്ല നാല് പ്രാക്ടിക്കൽ പേപ്പറുകൾ. അതിൽ മൂന്ന് പ്രാക്ടിക്കൽ പേപ്പേഴ്സ് ബോർഡ് പേപ്പേഴ്സും ഒരു പ്രാക്ടിക്കൽ പേപ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പേഴ്സുമാണ്. അപ്പൊ മനസ്സിലാക്കുക, ഈ സെമസ്റ്ററിൽ നമുക്ക് ഇന്റേൺഷിപ്പ് അടക്കം, ഇന്റേൺഷിപ്പ് വൺ എന്ന് പറയുന്നത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒൻപത് പേപ്പറും ഇന്റേൺഷിപ്പ് അടക്കം നമ്മൾ പറഞ്ഞാൽ നമുക്ക് പത്ത് പേപ്പറും വരുന്നുണ്ട്. അപ്പൊ ഈ ഇന്റേൺഷിപ്പ് അടക്കം വരുന്ന ഈ പത്ത് പേപ്പറിൽ നമുക്ക് എട്ട് പേപ്പർ ബോർഡ് പേപ്പേഴ്സും അതുപോലെ തന്നെ രണ്ട് പേപ്പേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പേഴ്സുമാണ്. ഏതൊക്കെയാണ് ആ രണ്ട് പേപ്പേഴ്സ്? ഒന്ന് ആ ഇന്റേൺഷിപ്പും അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് ഫ്ലൂയിഡ് മെക്കാനിക്സ് ലാബും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് മുന്നേറേണ്ട ഒരു സെമസ്റ്റർ ആണ് തേർഡ് സെമസ്റ്റർ എന്ന് പറയുന്നത്. ഇതില് ഈ നാല് പേപ്പേഴ്സും അത്യാവശ്യം നല്ല പേപ്പേഴ്സ് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി പഠിക്കേണ്ട പേപ്പേഴ്സാണ്. അപ്പൊ അതിലേറ്റവും കോർ പേപ്പർ എന്ന് പറയുന്നത് ഈ ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ എഞ്ചിനുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന പേപ്പറാണ്. ഓട്ടോമൊബൈൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് വാഹനത്തിലെ ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന പഠനമാണ്. Manufacturing technology for automobile component, automobile കമ്പോണൻസിന്റെ manufacturing technology എങ്ങനെയാണ് എന്ന് പഠിക്കുന്നതാണ് manufacturing technology for automobile components. അതുപോലെ തന്നെ ഫണ്ടമെന്റൽസ് ഓഫ് ഫ്ലൂയിഡ് മെക്കാനിക്സ് എന്ന് പറയുന്നത് ഫ്ലൂയിഡ് മെക്കാനിക്സുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതാണ്. ഡ്രോയിങ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെഷീൻ ഡ്രോയിങ് പോലെയൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കേസൊന്നല്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു പേപ്പർ നമുക്ക് പാസ്സാവാൻ സാധിക്കും. അതുപോലെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് നമുക്ക് workshop three, mechanical workshop three, sem four വരുന്ന സമയത്ത് നമ്മൾ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഫോർ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ത്രീയിൽ നമുക്ക് കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ പെട്രോൾ എഞ്ചിൻ സർവീസ് ലാബ്, അതുപോലെ തന്നെ automobile electrical and electronics lab, fundamentals of fluid mechanics lab, ഇങ്ങനെ നാല് ലാബുകൾ നിലവിൽ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ഓരോ പേപ്പേഴ്സ് ആയിട്ട് നമുക്ക് നോക്കണം, അതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂവായിരത്തി അൻപത്തി ഒന്ന് എഫ് എഫ് എം ആണ് നമ്മൾ നോക്കുന്നത്. മൂവായിരത്തി അൻപത്തി ഒന്ന് എഫ് എഫ് എം. അപ്പൊ മൂവായിരത്തി അൻപത്തി ഒന്ന് എഫ് എഫ് എമ്മില് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. നാല് മൊഡ്യൂളുകളായി നാല് മൊഡ്യൂൾസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്നത് make use of various fluid properties and pressure measurement techniques. അപ്പൊ ഇതില് എന്തൊക്കെയാവും നമുക്ക് പ്രധാനമായിട്ടും വരിക? ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് density, specific gravity, specific weight, specific volume, dynamic viscosity, ഇങ്ങനെയൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്താണ് simple and differential manometers, Bourdon pressure gauge, അതിന്റെ കൺസെപ്റ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വേപ്പർ പ്രഷർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തത് എന്താ പറയുന്നത്? രണ്ടാമത്തേൽ choose the principle of fluid flow, its application and various losses, അല്ലെ? ലോസസിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഫ്ലൂയിഡ് ഫ്ലോയും പ്രിൻസിപ്പിള്, ഫ്ലൂയിഡ് ഫ്ലോയുടെ പ്രിൻസിപ്പിള്, അതുപോലെ തന്നെ അപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ വേരിയസ് ലോസ്. അപ്പൊ ഇതില് പ്രധാനമായിട്ടും നമ്മൾ ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ് ഫ്ലോ പറയും, അതുപോലെ തന്നെ path path line and stream line, continuity equation, Bernoulli's theorem, principle of operation of venturi meter, orifice meter, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിലവിൽ നമ്മൾ പഠിക്കും. മൂന്നാമത്തെ മൊഡ്യൂൾ വന്നു കഴിഞ്ഞാൽ അവിടെ പറയുന്നത് എന്താണ്? മൂന്നാമത്തെ മൊഡ്യൂളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും select the working, construction and performance of pumps, അല്ലെ? അപ്പൊ മൂന്നാമത്തെ മൊഡ്യൂൾ കഴിഞ്ഞാൽ സെൻട്രിഫ്യൂഗൽ പമ്പ്, അതിന്റെ പ്രിൻസിപ്പിള്, അതിന്റെ വർക്ക് വർക്കിംഗ് പ്രിൻസിപ്പിള്, അതിന്റെ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ type of casings and impellers, അതുപോലെ തന്നെ concept of multi stage priming and methods, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. നാലാമത്തെ മൊഡ്യൂൾ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുന്നത്? Summarise the working and application of fluid power system. അവിടെ ഫ്ലൂയിഡ് പവർ സിസ്റ്റത്തിനെ കുറിച്ചാണ് നിലവിൽ പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കേണ്ടി വരും? Applications of fluid power, hydraulic system, basic elements of hydraulic system, അതുപോലെ തന്നെ ഫ്ലോ കൺട്രോൾ വാൽവ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കുക. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു പേപ്പറാണോ വെച്ച് കഴിഞ്ഞാൽ പേപ്പർ കുറച്ച് ബുദ്ധിമുട്ടുള്ള തന്നെയാണ്. കൺസെപ്റ്റ് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കണം. നമ്മളുടെ ഈ ഒരു എന്താണ് ഫ്ലൂയിഡ് ഫ്ലോയും ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള കൺസെപ്റ്റുകൾ ആദ്യം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഈ ഒരു പേപ്പർ പാസ്സായി പോകാൻ സാധിക്കും. ഇനി അടുത്ത ഒരു പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അടുത്ത പേപ്പർ നമുക്കറിയാം ഏതാണ്? മൂവായിരത്തി അൻപത്തി രണ്ട് manufacturing technology for automobile components. ഇവിടെ മാനുഫാക്ചറിങ് ടെക്നോളജി ഫോർ ഓട്ടോമൊബൈൽ കമ്പോണൻസിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ടത് ഈ ഒരു സബ്ജക്റ്റിന്റെ കോഡ് എന്ന് പറയുന്നത് മൂവായിരത്തി അൻപത്തി രണ്ടാണ്, manufacturing technology for automobile components. ഇവിടെ നമുക്ക് നാല് മൊഡ്യൂൾസ് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് മൊഡ്യൂളിൽ choose metal casting and powder metallurgy. അതുപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂളിൽ classify sheet metal works used in automobile manufacturing and relate a fabrication process for specific automobile application.
മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ്? Working of standard machine tools such as lathe, shaping, milling, drilling machines, ഇങ്ങനെയൊക്കെയുള്ള മെഷീൻസിനെ കുറിച്ച് മനസ്സിലാക്കുക. നാലാമത് applications of forging, rolling and additive manufacturing techniques. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. പക്ഷെ നല്ല രസമായിട്ട് പഠിച്ചു പോകാൻ പറ്റിയ ഒരു പേപ്പറാണ്. പക്ഷെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഓരോ മൊഡ്യൂളിലും കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാണ്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഫസ്റ്റ് മൊഡ്യൂൾ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ എന്താണ് മെറ്റൽ കാസ്റ്റിംഗ് ആൻഡ് പാറ്റേൺസിനെ കുറിച്ച് പറയും, പാറ്റേൺ മെറ്റീരിയൽസിനെ കുറിച്ച് പറയും, type of patterns, single, split, loose piece, loose piece pattern, sweep pattern, ഇങ്ങനെയൊക്കെ പല പാറ്റേൺസുകൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ powder metallurgy steps, secondary operations, ഇങ്ങനെയൊക്കെ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട് ഫസ്റ്റ് മൊഡ്യൂൾ. സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പറയുന്നത് എന്താണ് metal works used in automobile, sheet metal works used in automobile manufacturing ആണ്. അപ്പൊ അവിടെ ഷീറ്റ് മെറ്റലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അവിടെ വെൽഡിങ്ങും ക്ലാസിഫിക്കേഷൻസ് ഓഫ് വെൽഡിങ്ങും അതിൽ തന്നെ M I G, T I G, oxy acetylene welding, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് മെഷീൻ ടൂൾസ് ആൻഡ് ഓപ്പറേഷൻസ് ആണ്. മെഷീൻ ടൂൾസ് അതുപോലെ തന്നെ അതിന്റെ ഓപ്പറേഷൻസ്. അപ്പൊ അവിടെ ലെയ്ത്ത് വരും, അതിന്റെ കൺസ്ട്രക്ഷൻ ഫീച്ചേഴ്സ്, വർക്കിംഗ്, വേരിയസ് ലെയ്ത്തുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ സി എൻ സി മെഷീൻസ് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സി എൻ സി മെഷീൻസിന്റെ എന്താണ് flexible manufacturing system and its applications, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മൂന്നാമത്തെ മൊഡ്യൂൾ നിലവിൽ വരുന്നത്. നാലാമത്തെ മൊഡ്യൂൾ നോക്കി കഴിഞ്ഞാൽ അവിടെ കാണുന്നത് metal forging, forming and powder മെറ്റലർജിയാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്തിനാ എന്തൊക്കെയാ പറയാ, ഹോട്ട് വർക്കിംഗ് പറയും, കോൾഡ് വർക്കിംഗ് പറയും, classifications of metal forming operations, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അതുപോലെ തന്നെ fundamentals, classification and applications of additive manufacturing and rapid prototyping, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ അവിടെ പറയുക. അപ്പൊ എല്ലാ ഏത് മൊഡ്യൂൾ എടുത്ത് നോക്കി കഴിഞ്ഞാലും വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൊഡ്യൂൾ തന്നെയാണ് നിലവിൽ ഇത് വരുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മളിത് പഠിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോ നമ്മൾ നോക്കിയത് ആദ്യം നോക്കിയത് എഫ് എഫ് എം ആണ്, പിന്നെ എം ടി എ സി ആണ്, പിന്നെ ഇനി അടുത്തത് വരുന്നത് automobile electrical and electronics system ആണ്. മൂവായിരത്തി അൻപത്തി മൂന്ന് കോഡോട് കൂടി വരുന്ന മൂവായിരത്തി അൻപത്തി മൂന്ന് കോഡോട് വരുന്ന എന്താണ് electrical electrical and electronics system ഓട്ടോമൊബൈലിൽ വരും. അതിലെ നാല് മൊഡ്യൂൾസ് നോക്കി കഴിഞ്ഞാൽ ഓട്ടോമോട്ടീവ് ബാറ്ററിനെ കുറിച്ചാണ് ആദ്യത്തെ ആ ഒരു സിലബസിൽ ആദ്യത്തെ ആ ഒരു മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഓട്ടോമോട്ടീവ് ബാറ്ററികൾ.
അപ്പൊ രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത് ഈ ബാറ്ററിയിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും നമ്മൾ ലെഡ് ആസിഡ് ബാറ്ററി ഒക്കെയാണ് നമ്മൾ അവിടെ പറയുക. ആദ്യം മുതലേ പഠിച്ചു വരുന്നതാണ്. അവിടെ നിക്കൽ കാഡ്മിയം, അതുപോലെ തന്നെ ലിഥിയം അയൺ ബാറ്ററി, അതിന്റെ എന്താണ് ഡിസൈൻസ് എങ്ങനെയാണ്, പിന്നെ എൻ ടൈപ്പ് പി ടൈപ്പ് ഡയോഡുകൾ വരുന്നുണ്ട്, സെമി കണ്ടക്ടേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അവിടെ പഠിക്കുക. രണ്ടാമത്തെ മൊഡ്യൂൾ വരുമ്പോൾ അവിടെ പറയുന്നത് summarise the features of automotive charging and starting system. അതായത് ചാർജിങ് സിസ്റ്റം, വാഹനത്തിൽ എങ്ങനെയാണ് ചാർജിങ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ ആൾട്ടർനേറ്റിംഗ് കറണ്ട് ചാർജിങ് സിസ്റ്റം, അതിന്റെ ഓപ്പറേഷൻ, അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ, അതിന്റെ കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ ആൾട്ടർനേറ്ററിന്റെ കമ്പോണൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്രാങ്കിങ് സർക്യൂട്ട്, അതിന്റെ പാർട്സുകൾ, സ്റ്റാർട്ടിംഗ് മോട്ടോർ ഓപ്പറേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ പഠിക്കും. മൂന്നാമത്തെ മൊഡ്യൂൾ വരുന്ന സമയത്ത് അവിടെ make use of the working of automotive ignition system ആണ് പറയുന്നത്. Okay, ignition system. അപ്പൊ ഇഗ്നീഷൻ സിസ്റ്റം നമുക്കറിയാം, അതിന്റെ പർപ്പസ്, അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതിൽ കോണ്ടാക്ട് ബ്രേക്കർ പോയിന്റ് എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ടൈപ്പ് ഇഗ്നീഷൻ സിസ്റ്റങ്ങൾ വരുന്നുണ്ട്. വേസ്റ്റ് സ്പാർക്ക് സിസ്റ്റം, എന്താണ് coil on plug system, capacitor discharged ignition system, അങ്ങനെ ബാറ്ററി കോയിൽ ഇഗ്നീഷൻ സിസ്റ്റം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയാണ് അവിടെ നമ്മൾ പഠിക്കുക മൂന്നാമത്തെ മൊഡ്യൂൾ. നാലാമത്തെ മൊഡ്യൂൾ വരുമ്പോൾ അവിടെ പറയുന്നത് identify the need of lighting system and their accessories. Lighting സിസ്റ്റത്തിനെ കുറിച്ചും അതിന്റെ ആക്സസറീസിനെ കുറിച്ചും. അപ്പൊ നമുക്കറിയാം അവിടെ എന്തൊക്കെ വരും, വാർണിംഗ് ലൈറ്റുകൾ, അതുപോലെ തന്നെ എന്താണ് ബാറ്ററി കേബിൾസ്, ഫ്യൂസ്, അതുപോലെ തന്നെ circuit protection devices, headlight switch controls, headlight circuit, പിന്നെ അതുപോലെ തന്നെ എന്താണ് day time running lights, blinker lights, dashboard warning lamps, ഇങ്ങനെയൊക്കെയുള്ള എന്താണ് ആന്റി തെഫ്റ്റ് സിസ്റ്റം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ആ ഒരു നാലാമത്തെ മൊഡ്യൂളിൽ നമ്മൾ നിലവിൽ പഠിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ ആ ഒരു നാലാമത് പറയുന്ന ആ ഒരു സബ്ജക്റ്റ്, ഓട്ടോമൊബൈൽ എന്താണ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് സിസ്റ്റം. അടുത്ത സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്റേണൽ കമ്പഷൻ എൻജിൻസ് ആണ്. അത് വരുന്നത് മൂവായിരത്തി മൂവായിരത്തി അൻപത്തി നാല് എന്ന് പറയുന്ന ഒരു കോഡിലാണ് അത് വരുന്നത്, ഇന്റേണൽ കമ്പഷൻ എൻജിൻസ്. അപ്പൊ ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഫസ്റ്റ് മൊഡ്യൂളിൽ വിവിധ സിസ്റ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്. Identify fuel system employed in petrol vehicles. എന്താണ് ഒരു പെട്രോൾ വെഹിക്കിൾസിൽ വരുന്ന ഫ്യൂവൽ സിസ്റ്റങ്ങൾ ഏതൊക്കെയെന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ നിലവിൽ വരുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ പെട്രോൾ വെഹിക്കിളുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ fuel feed system components, fuel feed പമ്പും അതുപോലെ തന്നെ പെട്രോൾ ഫ്യൂവൽ ഫിൽറ്റേഴ്സും കാർബറേറ്ററും അതിന്റെ വർക്കിങ്ങും ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റത്തിനെ കുറിച്ചും multi point fuel injection system ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഓൺ ബോർഡ് ഡയഗ്നോസ്റ്റിക് ടെക്നോളജി അതിനെക്കുറിച്ചൊക്കെയാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുക. രണ്ടാമത്തെ മൊഡ്യൂൾ വരുമ്പോൾ illustrate the working of fuel system employed in diesel vehicles. ഫസ്റ്റത്തെ പെട്രോൾ വെഹിക്കിൾ ആണെങ്കിൽ രണ്ടാമത് വരുന്നത് പറയുന്നത് ഡീസൽ വെഹിക്കിളിന്റെ കേസാണ്. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എന്താണ് ഡീസൽ ഫ്യൂവൽ സിസ്റ്റത്തിനെ കുറിച്ച് അതിന്റെ ആ ഒരു ലേഔട്ടും കാര്യങ്ങളൊക്കെ കൺവെൻഷണൽ ആയിട്ടുള്ള ആ ഒരു ലേഔട്ടും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അതുപോലെ ഫിൽറ്റേഴ്സിനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോളിഡ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റം, എന്താണ് jerk type fuel injection system, distributor type fuel injection pump സിസ്റ്റങ്ങൾ, ഇങ്ങനെ അതിന്റെ ഗവർണേഴ്സ്, അതിൽ തന്നെ ന്യൂമാറ്റിക് ഗവർണർ, എന്താണ് സെൻട്രിഫ്യൂഗൽ ഗവർണർ, അങ്ങനെയൊക്കെ പറയുന്ന ഗവർണേഴ്സ് ഉണ്ട്, അതിനെക്കുറിച്ച് പറയും. F I P fuel injection pump, F F P fuel feed pump, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഡീസൽ ഫ്യൂവൽ സിസ്റ്റം, അതിലെ വിവിധ ഭാഗങ്ങളെ കുറിച്ചുള്ള പഠനം, സെൻസറുകളെ കുറിച്ചുള്ള പഠനം, ഇതൊക്കെ ആ ഒരു മൊഡ്യൂളിൽ നിലവിൽ വരുന്നുണ്ട്. മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ explain the working of engine lubrication and cooling system ആണ്. അവിടെ പിന്നെ ലൂബ്രിക്കേഷനും കൂളിംഗ് സിസ്റ്റമാണ്. ഒരു വാഹനത്തിലൊക്കെ പ്രധാനമായിട്ടും വേണ്ട രണ്ട് കാര്യങ്ങളാണ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, കൂളിംഗ് സിസ്റ്റം ഒക്കെ. അപ്പൊ അതില് വരുമ്പോ എന്താണ് ലൂബ്രിക്കേറ്റിംഗ് ഓയിലിന്റെ properties, single grade, multi grade എന്നൊക്കെ പറയും നമ്മൾ ഓയിലിന്റെ. അതിൽ ഓയിലിൽ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സുകൾ, ലൂബ്രിക്കേഷന്റെ കൺസ കൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റം ഏതെല്ലാം ടൈപ്പ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചും, നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിസ്റ്റം ഏതൊക്കെയാണ്, എന്താണ് ഏതെല്ലാം ഭാഗങ്ങളാണ് ഒരു എഞ്ചിൻ ഫ്യൂൽ എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൽ വരുന്നത്, അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റത്തിൽ എടുക്കുന്ന സമയത്ത് ഏതെല്ലാം ടൈപ്പ് കൂളിംഗ് സിസ്റ്റങ്ങളാണുള്ളത്, അതുപോലെ തന്നെ ആന്റി ഫ്രീസ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, റേഡിയേറ്ററും അതിന്റെ ഭാഗങ്ങളും ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ വാട്ടർ പമ്പുകൾ, വാട്ടർ പമ്പ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു മൊഡ്യൂളിൽ, മൂന്നാമത്തെ ഒരു മൊഡ്യൂളിൽ പഠിക്കും. നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ഇൻടേക്ക് ആൻഡ് എക്സോസ്റ്റ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത്. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ അവിടെ പറയുന്നുണ്ട്. ടർബോ ചാർജിങ് സിസ്റ്റത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ടൈപ്പ് ഓഫ് ടർബോ ചാർജേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, waste gate gate turbo charger അതിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ സി വി വി ടി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി വേരിയിങ് വാൽവ് ടൈമിങ്, അതുപോലെ തന്നെ V T V T variable time valve train, അതുപോലെ തന്നെ V V T I, variable valve timing intelligent, ഇങ്ങനെയൊക്കെയുള്ള V V T, variable valve timing, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വാൽവുമായി ബന്ധപ്പെട്ട് ഓരോ നൂതനമായിട്ടുള്ള വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന സിസ്റ്റങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ഈ ഒരു മൊഡ്യൂളിൽ നിലവിൽ പഠിക്കും. അപ്പോൾ ഇതാണ് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ. അടുത്തതായിട്ട് ഡ്രോയിങ് പേപ്പറാണ് വരുന്നത്. ഡ്രോയിങ് പേപ്പർ നമുക്കറിയാം, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് എന്നാണ് ആ ഒരു പേപ്പറിന് നിലവിൽ പറയുന്നത്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, അതായത് മൂവായിരത്തി അമ്പത്തി അഞ്ച് എന്ന് പറയുന്ന കോഡിലാണ് നിലവിൽ അത് വരുന്നത്. അപ്പോൾ അതില് അതില് ഓട്ടോമൊബൈൽ ഡ്രോയിങ് ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് നിലവിൽ വരുന്നില്ല. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ്, ക്യാം ഷാഫ്റ്റ്, അതുപോലെ തന്നെ എഞ്ചിൻ പിസ്റ്റൺസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കണക്റ്റിംഗ് റോഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഡ്രോയിങ് ഒക്കെയാണ് അതിനകത്ത് നിലവിൽ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ പാസ്സാവാൻ പറ്റുന്ന ഒരു പേപ്പറാണ് യഥാർത്ഥത്തിൽ ഈ ഒരു എന്താണ് ഡ്രോയിങ് പേപ്പർ പേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് first outline the basic of fastening devices, fastening ഡിവൈസസിന്റെ ബേസിക്സുകളൊക്കെ മനസ്സിലാക്കുക, അതിന്റെ ഔട്ട്ലൈൻ വരയ്ക്കുക. Construct assembly and detailed drawing of different joints and couplings, പല ഡിഫറെന്റ് ജോയിന്റ്സിനെ കുറിച്ചും കപ്ലിങ്ങിനെ കുറിച്ചൊക്കെ അതിന്റെ ഡ്രോയിങ് ചെയ്ത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ components and automobile workshop layout, engine കമ്പോണൻസും അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ലേഔട്ടും. Make use of assembly drawing principles on engine components, എന്താണ് എഞ്ചിൻ കമ്പോണൻസ് വരച്ച് മനസ്സിലാക്കുക. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഈ ഒരു പേപ്പർ നമുക്ക് പാസ്സാകാൻ പറ്റും. അത്ര ബുദ്ധിമുട്ടൊന്നും നിലവിൽ എന്ത് ചെയ്യുന്നില്ല, ഈ പേപ്പറിന് വരുന്നില്ല. ഇനി വരുന്ന പേപ്പേഴ്സ് എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ പ്രാക്ടിക്കൽ പേപ്പേഴ്സ് ആണ്, ലാബുമായി ബന്ധപ്പെട്ടുള്ള പേപ്പേഴ്സ് ആണ്. അതില് ഫസ്റ്റ് വരുന്നത് ലാബിന്റെ പേപ്പേഴ്സിൽ ഫസ്റ്റ് വരുന്നത് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ത്രീ ആണ്. മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ത്രീ, അത് മൂവായിരത്തി ഇരുപത്തി ഏഴാണ് അതിന്റെ കോഡ് വരുന്നത്. അപ്പൊ അവിടെ നമുക്ക് ലെയ്ത്ത്, ഷേപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കണം. അതുപോലെ തന്നെ ഫിറ്റിംഗ് ഓപ്പറേഷൻസ്, അതുപോലെ തന്നെ യൂസ് ഓഫ് വേരിയസ് ഗേജസ്, അതിനെക്കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ എന്താണ് making semi permanent joints, permanent joints, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വെൽഡിങ്ങും അതുപോലെ തന്നെ സോൾഡറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ skill to perform smithy and foundry works. ഇവിടെ എന്ത് വരുന്നുണ്ട്? സ്മിത്തിയും അതുപോലെ തന്നെ ഫൗണ്ടറി വർക്ക്സുകളെ കുറിച്ച് മനസ്സിലാക്കാനും നിലവിൽ വരുന്നുണ്ട്. അത് മൂവായിരത്തി ഇരുപത്തി ഏഴാണ് മെക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു കോഡ് വരുന്നത് തന്നെ, മൂവായിരത്തി ഇരുപത്തി ഏഴാണ് നിലവിൽ വരുന്നത്. ഓക്കെ, അടുത്തത് വരുന്നത് മൂവായിരത്തി അൻപത്തി ഏഴാണ്. അത് പെട്രോൾ എഞ്ചിൻ സർവീസ് ലാബാണ്. അപ്പൊ പെട്രോൾ എഞ്ചിൻ സർവീസ് ലാബിൽ നമ്മൾ എന്തൊക്കെയാ വരിക?
Various components in petrol engine. Petrol എഞ്ചിനിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ overhauling on four stroke petrol engine, four stroke petrol engine പൂർണ്ണമായിട്ട് അത് ഡിസ്മാൻഡിൽ ചെയ്ത് അസംബിൾ ചെയ്യുക. Apply the procedure of servicing of fuel supply system in petrol engine. Fuel supply system എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ make use of the procedure of servicing on lubrication system and cooling system. Lubrication system അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റം ത്തിന്റെ ഒരു സർവീസിങ്ങും കാര്യങ്ങളും അതിന്റെ കമ്പോണൻസും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കുക. അടുത്ത ഒരു പേപ്പർ വരുന്നത് മൂവായിരത്തി അൻപത്തി എട്ട് കോഡോട് കൂടിയ ഓട്ടോമൊബൈൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ലാബാണ്. ഇവിടെ നമ്മൾ electrical and electronics subject theory subject പറഞ്ഞ പോലെ തന്നെ ഇവിടെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫസ്റ്റ് വരുന്ന ലെഡ് ആസിഡ് ബാറ്ററിനെ കുറിച്ച് അതിന്റെ വേരിയസ് ടെസ്റ്റുകൾ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ experiment with alternator and starter motor, ആൾട്ടർനേറ്ററും അതുപോലെ തന്നെ സ്റ്റാർട്ടർ മോട്ടറുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡിസ്മാൻഡ്ലിംഗ്, അസംബ്ലിംഗ് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് അതെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ various troubles related in ignition system, ignition സിസ്റ്റത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെന്തെല്ലാം ട്രബിൾസ് വരാറുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ എന്താണ് പ്രാക്ടിക്കലി നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ വയറിംഗ് സർക്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽസ്, എന്തെല്ലാം വയറിംഗ് സർക്യൂട്ടുകളാണ് ബേസിക് ആയിട്ടൊരു ഓട്ടോമൊബൈൽ ഓട്ടോമൊബൈലിൽ വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കാം. അടുത്തതായിട്ട് വരുന്നത്, ലാസ്റ്റ് ആയിട്ട് വരുന്നത് എഫ് എഫ് എം ലാബാണ്, അല്ലെങ്കിൽ ഫണ്ടമെന്റൽസ് ഓഫ് ഫ്ലൂയിഡ് മെക്കാനിക്സ് ലാബാണ്. ഇത് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. മൂവായിരത്തി മൂവായിരത്തി അൻപത്തി ഒൻപതാണ് ഇതിന്റെ കോഡ് വരുന്നത്. അപ്പൊ ഇതിലെന്താണ്, ഇതില് Bernoulli's theorem, apparatus, orifice and notches ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഇവിടെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ venturi meter and pipe friction apparatus അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ സെൻട്രിഫ്യൂഗൽ പമ്പും റെസിപ്രോക്കേറ്റിംഗ് പമ്പും, പമ്പുകളെ കുറിച്ചാണ് പറയുന്നത്. പമ്പുകളെ കുറിച്ച് നമുക്ക് എക്സ്പെരിമെന്റുകൾ ചെയ്യണം, അതിന്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളും ചെയ്യണം. നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ hydraulic circuit and pneumatic circuit, hydraulic സർക്യൂട്ടും ന്യൂമാറ്റിക് സർക്യൂട്ടുകളെ കുറിച്ച് മനസ്സിലാക്കണം. അപ്പൊ ഇത്രയുമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ഒരു സിലബസുമായി ബന്ധപ്പെട്ടിട്ട് മൂന്നാമത്തെ സെമ്മിന്റെ സിലബസുമായി ബന്ധപ്പെട്ടത് നമുക്ക് പറയാൻ ഉള്ള കാര്യങ്ങൾ. അപ്പൊ ഇതില് ഒരുവിധം എല്ലാ പേപ്പേഴ്സും നമ്മൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ പുറം ഭാഗം മാത്രം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു സെമസ്റ്ററിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം സബ്ജക്റ്റുകളാണ് നിലവിൽ വരുന്നത്, അതിന്റെ ഒരു ഔട്ട്ലൈൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു അവബോധം ഉണ്ടായിരിക്കണം. അപ്പൊ അത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആയിട്ടൊന്നും എക്സ്പ്ലെയിൻ നമ്മൾ ചെയ്തിട്ടില്ല, വളരെ ബ്രീഫായിട്ട് വളരെ ലഘുവായ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട പേപ്പേഴ്സ് ടോട്ടൽ മനസ്സിലാക്കുക ഒൻപത് പേപ്പേഴ്സ്, ടോട്ടൽ പത്ത് പേപ്പേഴ്സ് ഉണ്ട്. നമ്മൾ ഇന്റേൺഷിപ്പ് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഒൻപത് പേപ്പേഴ്സ് എന്ന് പറയാം. കാരണം ഇന്റേൺഷിപ്പ് നമ്മൾ ചെയ്ത് തീർത്തു എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒൻപത് പേപ്പേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് നാല് പേപ്പേഴ്സ് വളരെ എന്താണ് ശ്രദ്ധയോടുകൂടി തന്നെ പഠിക്കുക. അത് തിയറി പേപ്പേഴ്സ് ആണ്, ബോർഡ് പേപ്പേഴ്സ് ആണ്. അതുപോലെ തന്നെ ഒരു ഡ്രോയിങ് പേപ്പർ വരുന്നുണ്ട്. അത് അതിന്റെ രസത്തോടു കൂടി തന്നെ ആ ഡ്രോയിങ് പേപ്പർ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ വരുന്ന നാല് പ്രാക്ടിക്കൽ പേപ്പേഴ്സ്. അപ്പൊ അതിലൊന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ്, മൂന്നെണ്ണം ബോർഡ് പേപ്പേഴ്സ് ആണ്. അപ്പൊ ഇതിന്റെ തിയറി പേപ്പേഴ്സിന്റെ എല്ലാം തന്നെ എം ആർ എച്ചിൽ നമുക്ക് ക്ലാസ് അവൈലബിൾ ആണ്. നമുക്ക് ഇരുപത്തഞ്ചാം തീയതി വരെ ഓഫറോട് കൂടിയിട്ട് നമുക്കത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പേപ്പേഴ്സ് പ്രാക്ടിക്കൽ പേപ്പേഴ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻസിനനുസരിച്ച് അറിയിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പ്രാക്ടിക്കൽ എന്താണ് പേപ്പേഴ്സിന്റെ വീഡിയോ ക്ലാസ്സുകളും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവൈലബിൾ ആക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനാൽ എല്ലാവർക്കും thank you.